നമ്മൾ ഞാനിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണല്ലോ. അപ്പോൾ പ്രവാസികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യലുണ്ട്, ഈ ഡ്രോണിന്റെ ഒക്കെ വീഡിയോ ഏറ്റവും കൂടുതൽ ലെങ്ത്തിൽ പറത്തിക്കേണ്ടത് നമ്മളാണ്. അപ്പോൾ പ്രവാസികൾക്ക് കാണാമല്ലോ ഇപ്പോൾ റോഡിന്റെ പണി ഇവിടെ എത്തിക്കണം എന്നൊക്കെ ഉള്ളത്. ഇപ്പോൾ ഏരിയൽ വ്യൂ കാണുമ്പോൾ അറിയാം അപ്പോൾ കൂരിയാട് കുറച്ച് വർക്ക് ബാക്കിയുണ്ട്, കക്കാട് വർക്ക് നടക്കാണ്ട് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ലീവൊക്കെ എടുത്തുകൊണ്ട് ഈ എൻ എച്ചിലേക്ക് വരലുണ്ട്. ഒരിക്കലും ഇതേമാതിരി ഇവിടെ വന്ന സമയത്ത് പാലച്ചിറമാട് കട്ട കെട്ടുണ്ട്. അപ്പോൾ ഇരുപത്തേഴ് വരി ലൈനിൽ കട്ട കെട്ടിയുണ്ട്. അപ്പോൾ കട്ട കെട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര ഡൗട്ടായി, പാടാണ് അപ്പുറം സൈഡിൽ. അപ്പോൾ ചെറിയൊരു ഫൗണ്ടേഷനെ കൊടുത്തിട്ടുള്ളൂ, ഒരു കമ്മട്ടം ചെറിയ നമ്മളുണ്ടല്ലോ ഈ മതിൽ കെട്ടുമ്പോണ്ടല്ലോ ഒരു ബെൽറ്റ് കൊടുക്കണേ, ആ ലെവലിൽ കൊടുത്തുകൊണ്ട് അങ്ങനെ പൊന്തിച്ച് വരുന്നുണ്ട്. പക്ഷെ എന്താ പറയുക, ഓല് പറഞ്ഞ കാര്യം എന്താ വെച്ചിട്ടാണെങ്കിൽ ഓല് ഇതിനെക്കുറിച്ച് ഇതിന്റെ കംപ്രസിങ് സ്ട്രെങ്ത്, അതേപോലെ തന്നെ ലോക്കിംഗ് കട്ടയാണല്ലോ, നെറ്റിടുണ്ട്, ഇതൊക്കെ ഇട്ടുകാണ്ട് സെറ്റപ്പ് ആക്കി പഠിച്ചു വന്ന ആൾക്കാരാണ്. അപ്പോൾ ഓല് പറയുകയാണെങ്കിൽ ഇത് പാടത്തായാലും പറമ്പിലായാലും ഈ സാധനം പോകില്ല എന്ന് പോലെ അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു പേടി എന്താണെന്ന് അറിയാം, ഞാൻ ഒരുപാട് വീടുകളിൽ ഈ ചുറ്റുമതിൽ കെട്ടാനൊക്കെ പോണ ആളാണ്. അപ്പോൾ നമ്മളെന്ന് പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിലിപ്പോൾ ചെങ്കുത്തായ പറമ്പിലൊക്കെ ഒരു മതിൽ കെട്ടുകയാണെങ്കിൽ ഇവിടെ ഉണ്ടല്ലോ ഏകദേശം രണ്ട് മീറ്റർ ഹൈറ്റ് പൊക്കുകയാണെങ്കിൽ ഈ ഫൗണ്ടേഷൻ സ്റ്റാർട്ടിങ് എങ്ങനെ ഉണ്ടാവുമെന്നറിയോ, മൂന്നടിയിൽ നിന്ന് ഒരു കല്ലിലേക്ക് കൊണ്ടുവരണം ക്രോസ് ആക്കിയിട്ട്, അത് രണ്ട് മീറ്റർ പൊക്കാനുള്ള അവസ്ഥയിൽ. അങ്ങനെ നമ്മൾ എത്ര സ്ഥലത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പൈസ അവിടുത്തെ ക്ലൈൻറ്റിനൊക്കെ എക്സ്പെൻസ് വരികയാണ്. പക്ഷേ ഇവിടെ ഇതൊക്കെ ഈ കൂരിയാടനെ നോക്കുകയാണെങ്കിൽ മൂന്നല ബിൽഡിങ് പൊക്കാ മൂന്നല ബിൽഡിങ്ങിന്റെ ഹൈറ്റിൽ ഇവിടെ വന്നിട്ടുണ്ട് ആ പാടെ ഒരു കട്ടക്ക് വീതിയിലാണ്. അപ്പോൾ നമുക്കൊരു സംശയം പേടിന്നല്ലേ. പിന്നെയെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഇവലെ ഏക ഒരു സംഭവം നേക്കം തച്ചിക്കാണെങ്കിൽ ഇവർ മൂന്ന് വരി പടുക്കും, പിന്നെ എന്ത് ചെയ്യും, അതിന്റെ ബാക്കിൽ മണ്ണ് കൊണ്ടുപോയിടുമ്പോൾ ആ റോളർ ഇങ്ങനെ ഉരുട്ടിക്കൊണ്ട് നിൽക്കുന്നുണ്ട്, സെറ്റാണ്. പക്ഷേ വേറെ കുഴപ്പമുണ്ട്, ഇവരിപ്പോൾ ഇതിന്റെ മുകളിൽ ധാരിങ് ചെയ്യാതെ ഇത് എത്രത്തോളം മുകൾക്ക് ലെവൽ പൊക്കാണ്ട് അത്രയും ലെവൽ പൊക്കിക്കാണ്ട് നിർത്തി വെച്ചിക്കാണ്ട് അവിടെ മഴ കൊള്ളിച്ചോക്കട്ടെ, രണ്ട് മൂന്ന് മഴ കൊണ്ടു കഴിഞ്ഞാൽ എത്ര റോളറിട്ട മണ്ണാണെങ്കിലും ഭൂമിക്ക് വെള്ളമിറങ്ങും. അപ്പോൾ ഇതെല്ലാം കണകുണായി മാറും. പക്ഷേ നമ്മൾ ആശ്വാസം എന്താണ്, ഇതിന്റെ മുകളിൽ നമ്മൾ പെരക്ക് ഇപ്പോൾ ലീക്ക് വരുമ്പോൾ വാട്ടർ പ്രൂഫ് ചെയ്യില്ലേ, എങ്ങനെ അതിന്റെ മുകളിൽ ക്രാക്ക് വന്നാൽ വാട്ടർ പ്രൂഫ് ചെയ്താൽ തീർക്കാൻ പറ്റില്ല. അതേപോലെ തന്നെ ഈ മണ്ണിട്ടെന്റെ മുകളിലത്തെ ഒരു വാട്ടർ പ്രൂഫാണ് എന്തെന്നറിയോ, ഏഴ് എട്ട് ഇഞ്ച് കനത്തിൽ ഡാറിങ്. അപ്പോൾ എന്താണ് ഈ ഡാറിങ്ങിന്റെ മുകളിൽ വെള്ളം നേരെ ഒരു സ്ലോപ്പും കൊടുത്തിക്കണ പോലെ അതുകൊണ്ട് ഒലിച്ചു പോയിക്കാണ്ട് ആ ക്രാഷ് ബാർ മറ്റേ ആ പാരപ്പറ്റുമ്പോൾ തട്ടിക്കാണ്ട് ഓട്ടേ കൂടെ വെള്ളം പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. സംഭവത്തിന് കുഴപ്പമില്ല. പിന്നെ ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം, ഈ കട്ട കൂരിയാട് ഇപ്പോൾ ഒരു കട്ട പൊളിഞ്ഞ് നേരിച്ചിട്ട് ഇപ്പോൾ കട്ട വെച്ചുകാണ്ട് ഓടൊക്കെ കെട്ടിക്കണം, അവിടെ മൊത്തത്തിൽ പ്രശ്നത്തിലായി നിൽക്കണല്ലോ. എനിക്ക് പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ ഏറ്റവും ഡേഞ്ചർ ടാസ്ക് വന്നിട്ടുണ്ട് ഈ മലപ്പുറം റീച്ചിലെ എൻ ആർ സിക്ക്.